ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ചിലരുടെ തല ഇതുപോലെ ഫുള്ള് നരച്ചിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ചിലരുടെ തല ഇതുപോലെ നെറ്റിയുടെ ഭാഗം മാത്രം നര കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അത് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. നമുക്കിതുപോലെ പുറത്ത് നിന്ന് ഹെന്നയും അതുപോലെ ഡൈയും ഒക്കെ വാങ്ങി തേക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് ഉള്ള മുടി നഷ്ടപ്പെടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് മുടി കറുക്കാനും വളരാനുമായിട്ടുള്ള ഒരു വീട്ടിൽ തന്നെ നമുക്കുണ്ടാക്കാൻ പറ്റിയ നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം മുരിങ്ങയില കൊണ്ടാണ് നമ്മളിന്ന് ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ മുരിങ്ങയില. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ മുരിങ്ങയിലയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല. അത്രയ്ക്കും നമുക്ക് ഹെൽത്തി പരമായിട്ടും അതുപോലെ തന്നെ നമ്മളുടെ മുടിക്കുമൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ മുരിങ്ങയില കൊണ്ടുണ്ടാക്കിയ ഒരു ഡൈ ആണ് കാണുന്നത്. അപ്പം നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ നല്ല ടെക്സ്ചറിലും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഡൈ കിട്ടും. അപ്പോൾ അത് ഞാൻ ഒന്ന് കയ്യിലൊന്ന് തേച്ച് കാണിക്കുന്നതാണ് കേട്ടോ. അത്രയും നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് ഡൈ കിട്ടുന്നത്. അപ്പം നമുക്കത് നരയുള്ള ഈ ഹെയറിൽ നമുക്കിതുപോലെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പലതരത്തിലുള്ള ഡൈകൾ ഇന്നിപ്പോൾ നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണല്ലേ. അപ്പോൾ അതൊക്കെ വാങ്ങി തേക്കുന്നത് കൊണ്ട് നമുക്ക് ചിലർക്ക് മുടി കൊഴിച്ചിലും താരനൊന്നും കാണില്ല. അപ്പോൾ ഓൾറെഡി ഇതൊക്കെ പുരട്ടുന്നത് കൊണ്ട് തന്നെ അത് വരാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരും. അപ്പോൾ ജെൻസിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം മീശയൊക്കെ തന്നെ നല്ലപോലെ കട്ടിക്ക് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം മുരിങ്ങയില അത്രയ്ക്ക് നല്ല എഫക്റ്റീവാണ് നമ്മളുടെ മുടിക്കും അതുപോലെ തന്നെ നമ്മളുടെ ആരോഗ്യത്തിനും. അപ്പം മുരിങ്ങയില കൊണ്ട് ഒരു ഹെയർ ടോണർ കൂടെ നമ്മളിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹെയർ പാക്കും അതുപോലെ ഹെയർ ടോണറും ഹെയർ ഡൈ ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. കുളിക്കുന്ന തൊട്ട് മുമ്പ് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഹെയർ പാക്ക് ഈസി ആയിട്ട് മുരിങ്ങയില കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതും നമുക്ക് കുളിക്കുന്ന മുമ്പ് ഇതുപോലെ തന്നെ നമ്മളുടെ ലേഡീസിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് ഇതുപോലെ തേച്ച് കൊടുത്ത് ഒന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പം മുടി നമ്മളെന്ന് പറയത്തില്ല, നല്ല ഉള്ളു വെക്കുക നീട്ടം വെക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് വളർന്ന് കിട്ടും. അപ്പോൾ അത്രയും എഫക്റ്റീവാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. വൈറ്റമിൻ എയും വൈറ്റമിൻ സി, അതുപോലെ തന്നെ കാൽസ്യം, പൊട്ടാസ്യം, അതുപോലെ ഇരുമ്പ്, അമിനോ ആസിഡ്, അതുപോലെ ധാരാളം ആൻറ്റി ഓക്സൈഡൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ മുടിക്കും അതുപോലെ തന്നെ ചർമ്മത്തിനുമൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് നമ്മൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ മുരിങ്ങയില. അപ്പം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പം കുറച്ച് മുരിങ്ങയില നമ്മൾ മാവ് പരത്തിയ ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി നമുക്ക് നെയ്യ് വിട്ട് നമുക്ക് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ടാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് ചപ്പാത്തി കിട്ടും കേട്ടോ. അപ്പോൾ കറി പോലും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് മുരിങ്ങയില കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതുപോലെ കുറച്ച് സോസ് കൂടി ഇട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പം ഇത് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഹെയർ ഡൈ മാത്രം തേച്ചത് കൊണ്ട് കാര്യമില്ല, നമ്മൾ ഉള്ളിലേക്ക് നമുക്ക് മുരിങ്ങയില ചെല്ലുന്നത് നല്ലതാണ്. ഓംലേറ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ പോലും ഇതുപോലെ ഒന്ന് കുറച്ച് മുരിങ്ങയില ഒന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്കത് ഇതുപോലെ തവി കൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ഓംലേറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതും നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാത്തവരാണെങ്കിൽ കഴിച്ചു പോകും, അത്രയും നല്ല അധിക ടേസ്റ്റാണ്. മുരിങ്ങയിലയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതും കുട്ടികൾക്ക് നല്ലതാണ് കേട്ടോ. ബുദ്ധി അതുപോലെ തന്നെ ഓർമ്മശക്തിയൊക്കെ ഉണ്ടാകാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ അത്രയും നല്ല ഗുണമുള്ളതാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചെറുതിലേ ആയിരിക്കുമ്പം തേനിൽ ചാലിച്ച് കൊടുക്കുന്നത് ബുദ്ധി കൂടാനൊക്കെ ഏറ്റവും നല്ലതാണ്. മുരിങ്ങയില പോലെ തന്നെയാണ് അതിൻ്റെ പൂവും. പൂവിനും നല്ല എഫക്റ്റീവാണ്, നല്ല അതേ ഗുണം തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പൈൽസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമുക്കിത് ഡൈ ഉണ്ടാക്കാനായിട്ട് ഫ്രഷായിട്ട് കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ കറിവേപ്പിലയുടെയും ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, നമ്മുടെ മുടി വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കറിവേപ്പില. അപ്പോൾ ഇത് മാത്രമായിട്ട് നമ്മൾ എണ്ണ വരെ കാച്ചി ഉപയോഗിക്കാറുണ്ടല്ലേ, അത്രയും നല്ലതാണ് നമ്മളുടെ മുടി വളരാനൊക്കെ സഹായിക്കുന്നത് കറിവേപ്പില. അപ്പോൾ ഇത് മാത്രം നമ്മളുടെ ഭക്ഷണത്തിൽ ഒത്തിരി ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഹെയർ ഡൈയിൽ നമ്മൾ മുരിങ്ങയിലയുടെ കൂടെ കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ എടുത്ത ശേഷം നല്ല പോലെ തന്നെ ക്ലീൻ ആക്കിയിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. കാരണം ഇതിൽ രണ്ടിലും നമ്മൾക്കറിയാം ഓൾറെഡി പച്ച കളറായതുകൊണ്ട് പച്ചപ്പുഴുക്കളൊക്കെ വന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നല്ലപോലെ വാഷ് ചെയ്ത് ആ ഇല മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ മുരിങ്ങയില കൂടുതലും തോരൻ വെച്ചൊക്കെ കഴിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും അത് ക്ലീൻ ആക്കാനായിട്ടൊരു പാടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാനൊരു ടിപ്പ് കാണിച്ചു തരാം. ഇതുപോലെ ഒരു തവി എടുത്തിട്ട് നമുക്ക് ഹോളുള്ള തവി എടുത്തിട്ട് ആ തണ്ടെന്ന് ഇറക്കിയിട്ടൊന്ന് വലിച്ചാൽ മതി കേട്ടോ, എല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിട്ടുവേ. അപ്പോൾ ഞാൻ എടുത്തത് കറിവേപ്പിലയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്, ഇല മാത്രം. ഇനി ഞാൻ പകുതി കഷ്ണം സവാളയാണ് എടുത്തേക്കുന്നത്. അതുകൂടെ നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. ഇനി ചെറിയൊരു ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ചെറിയ ജാറിലിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ സവാളയും മുരിങ്ങയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അരക്കുന്നത് നമ്മൾ വെള്ളം എല്ലാം നമുക്കൊരു ചായയാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ ഹെയർ ടോണർ എന്ന് പറയും കേട്ടോ. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. അതിനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി, 1 ടേബിൾ സ്പൂൺ നമ്മളുടെ കരിഞ്ചീരകവും 1 ടേബിൾ സ്പൂൺ ഉലുവയും. അപ്പോൾ ആ താരനൊക്കെ ഉണ്ടെങ്കിൽ പോവും. പിന്നെ നമ്മളുടെ മുരിങ്ങയില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുത്താൽ നമ്മളുടെ മുരിങ്ങയില ചായ അല്ലെങ്കിൽ ഹെയർ ടോണർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് നല്ലപോലെ ഒന്ന് വറ്റി ഒന്ന് പകുതി ഗ്ലാസ്സായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് തണുത്ത ശേഷം മാത്രം എടുക്കാവേ. അപ്പോൾ ഇത് മാത്രം മതി നമ്മളുടെ മുടിയൊക്കെ തന്നെ വളരാനായിട്ട്. അത്രയ്ക്കും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ടോണർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒഴിച്ചിട്ടാണ് നമ്മൾ അരക്കുന്നത്, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ തണുത്ത ശേഷം മാത്രം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ജാറിലേക്ക് 1-2 തവി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അരച്ചെടുത്താലും നമുക്ക് അറിയാം വേപ്പിലയുടെ ചെറിയ നാരൊക്കെ ഉള്ളത് തന്നെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ദേ ഒന്ന് സ്ട്രെയിൻ ചെയ്തൊന്ന് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ജ്യൂസിലാണ് നമ്മൾ 1-2 പൊടികളൂടെ മിക്സ് ചെയ്ത് ഡൈ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആ സ്പൂൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഞാൻ ആ ജ്യൂസ് മാത്രമായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുന്നത്. എപ്പോഴും നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് നീലയാമരി പൗഡറാണ്. അത് ഫ്രഷ് ആയിട്ടുള്ള പൗഡർ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഹെയറിനനുസരിച്ച് എടുക്കാം. പിന്നെ വേണ്ടത് നെല്ലിക്ക പൗഡറാണ്. അത് ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്കറിയാം മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നെല്ലിക്കാപ്പൊടി. അപ്പോൾ ഇതെല്ലാം ഒന്ന് ആ ജ്യൂസിലൊന്ന് മിക്സ് ചെയ്ത ശേഷം വേണം നമുക്ക്, ഇപ്പം തന്നെ അല്ല, നമ്മളൊരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ കെമിക്കലും അതൊക്കെ അടങ്ങിയ ഡൈ മേടിച്ച് പുരട്ടേണ്ട കാര്യമില്ല. മാത്രമല്ല ചിലർക്കൊക്കെ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ, അലർജിയൊക്കെ. അപ്പോൾ അതിൻ്റെ ഒന്നും കാര്യമില്ല. നമുക്കുള്ള മുടി തന്നെ നല്ല ആരോഗ്യത്തോടെ നിലനിർത്താനായിട്ട് നമ്മളുടെ ഇങ്ങനെയുള്ള നാച്ചുറൽ ഹെയർ ഡൈ ഉപകാരപ്പെടുക. അപ്പോൾ ഇതെല്ലാം ഞാൻ മിക്സ് ചെയ്ത് ഒരു തിക്ക് പരുവായിട്ട് എടുത്തിട്ടുണ്ട്. ഒത്തിരി നമുക്ക് വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ ജ്യൂസൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത ശേഷം ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്താൽ നമ്മളുടെ ഹെയർ ഡൈ റെഡിയായി കിട്ടും. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് മൂടി വെക്കാം. പിറ്റേ ദിവസം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൂടി വെച്ച് പിറ്റേ ദിവസം ഞാൻ രാവിലെ നോക്കിയപ്പോൾ നമ്മളുടെ ഹെയർ ഡൈ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബ്ലാക്ക് കളറിൽ ചട്ടിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്കറിയാം പലരിൽ നിന്ന് കൊച്ചു കുട്ടികളിൽ പോലും അകാല നരയൊക്കെ കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഈ ഒരു ഒറ്റ ഹെയർ ഡൈ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഒരു ബ്രഷ് വെച്ച് ഇതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ കൈ വെച്ച് തേച്ചാലും കുഴപ്പമില്ല അത്ര. കാരണം നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്ത ശേഷം ഒന്ന് വാഷ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള നമ്മളുടെ തിളപ്പിച്ച ഹെയർ ടോണറില്ലേ, അപ്പോൾ അത് തണുത്ത ശേഷം നമുക്കിതുപോലെ സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് മുടിയിലൊക്കെ കുളിക്കുന്ന തൊട്ട് മുമ്പ് ലേഡീസിനൊക്കെ ഇതുപോലെ തന്നെ ഒന്ന് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഇതുപോലെ തന്നെ. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് മുടി നല്ല പോലെ നീട്ടം വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കൊരു ഹെയർ പാക്കാണ് കാണിക്കുന്നത്. അതിനായിട്ട് മെയിനായിട്ട് ചെമ്പരത്തി ഇലയും മുരിങ്ങയിലയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെമ്പരത്തി ഇലയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല. ഇത് മാത്രമായിട്ട് നമ്മൾ ഇലയും പൂവിട്ട് താളിയായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് നമ്മളുടെ താരനൊക്കെ പോകാനായിട്ട്. ഇപ്പോൾ ഒരു 5-8 ഇല ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഇല എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ, എന്നാലേ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു പിടി മുരിങ്ങയില കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ജാറിൽ ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലേ നല്ല തിക്കായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് ഈ രണ്ട് സാധനങ്ങൾ നമുക്ക് നല്ല പോലെ ഒന്ന് പേസ്റ്റ് പോലെ അരച്ചാട്ട് നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുളിക്കുന്ന മുമ്പ് ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും കുട്ടികൾക്ക് പോലും തേച്ച് കൊടുക്കാം കേട്ടോ. അത്രയൊക്കെ നല്ലതാണ് നമ്മളുടെ തലയിലെ താരനൊക്കെ പോകാനായിട്ട്. കാരണം നാച്ചുറലായിട്ടുള്ളതാണല്ലോ ഇതൊക്കെ. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴാണ് മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് ഉണ്ടാകുന്നത്, ഇല്ലാത്തവർക്ക് പോലും. ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് മുടിയൊക്കെ ഒന്ന് വാഷ് ചെയ്താൽ നമ്മളുടെ മുടിയൊക്കെ ഇതുപോലെ തന്നെ വളരാനും അതുപോലെ തന്നെ നീട്ടം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.